ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മൾ Ministers Academy യിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അടിസ്ഥാനമാക്കി Kerala P S C പുറത്തുവിട്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമായിരുന്നു സെക്രട്ടേറിയറ്റ് O A അല്ലേ? അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അടിസ്ഥാനമാക്കി Kerala P S C പുറത്തുവിട്ട സെക്രട്ടേറിയറ്റ് O A പരീക്ഷകളുടെ മെയിൻസിൻ്റെ പരീക്ഷകൾ തീരുമാനിച്ചിരിക്കുന്നത് എപ്പോഴാണ്? ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തി ഒന്നാം തീയതി അല്ലേ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തി ഒന്നാം തീയതിയാണ് മെയിൻസിൻ്റെ പരീക്ഷകൾ തീരുമാനിച്ചിരിക്കുന്നത്. പ്രിലിംസ് പരീക്ഷ കഴിഞ്ഞവരും റിസൾട്ട് വെയിറ്റ് ചെയ്യാണ്. എന്നാൽ നിലവിൽ Kerala P S C Kerala P S സിൻ്റെ വെബ്സൈറ്റിൽ പുറത്തുവിട്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണക്ക് നമുക്ക് നോക്കാം. മുന്നൂറ്റി അറുപത്തി ആറ് ഒഴിവുകളായിട്ടുണ്ട് എന്നൊരു കണക്ക് പുറത്തുവിട്ടിട്ടുണ്ട് അല്ലേ? നിലവിൽ മുന്നൂറ്റി അറുപത്തിയാറ് ഒഴിവുകളാണ് Kerala P S C ഈ പോസ്റ്റുകൾക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. നമുക്കൊന്ന് പരിശോധിക്കാം Kerala P S സിൻ്റെ വെബ്സൈറ്റ്. അതിനുവേണ്ടി നമ്മുടെ യൂട്യൂബ് ക്ലാസ് ആദ്യമായി കാണുന്ന Ministers Academy എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. നോക്കൂ, നിലവിൽ ഇതായിരുന്നു ആ വിജ്ഞാപനത്തിന്റെ പകർപ്പ്. ഏവർക്കും ഓർമ്മയുണ്ടാവണം. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തേഴ് അല്ലേ? കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അടിസ്ഥാനമാക്കി ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ് അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിലേക്ക് വിളിച്ചിരുന്ന ഒരു O A പോസ്റ്റായിരുന്നു. ശമ്പള സ്കെയിൽ ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് വരെയായിരുന്നു ശമ്പള സ്കെയിൽ അല്ലേ? ഇതായിരുന്നു ശമ്പള സ്കെയിൽ. അപ്പോൾ ഈ പോസ്റ്റുകളിലേക്കാണ് നിലവിൽ Kerala P S സിന്റെ വെബ്സൈറ്റ് നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ നിലവിൽ കുറേ ഒഴിവുകൾ റിപ്പോർട്ട്, കുറേ എന്ന് പറയുമ്പോൾ കൃത്യമായി എണ്ണി വന്നാൽ മുന്നൂറ്റി അൻപത് പ്ലസ് മുന്നൂറ്റി അൻപത് കഴിഞ്ഞു. അതായത് കൃത്യമായി പറഞ്ഞാൽ മുന്നൂറ്റി അറുപത്തി ആറ് ഒഴിവുകൾ കണ്ടോ, മുന്നൂറ്റി അറുപത്തി ആറ് ഒഴിവുകൾ റിപ്പോർട്ടുണ്ടോ. ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നാൽപ്പത് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തു. ഫ്രഷ് വേക്കൻസിയാണ് ജി എ ഡി സെക്രട്ടേറിയറ്റിലേക്ക്. ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഒന്നാം തീയതി രണ്ട് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തു, ഫ്രഷ് വേക്കൻസി എ ജീസ് ഓഫീസിലേക്ക്. ഇരുപത്തൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തു ഫിനാൻസ് സെക്രട്ടേറിയറ്റിലേക്ക്. ഇങ്ങനെ എണ്ണി എണ്ണി വരുമ്പോൾ കൃത്യമായി വേക്കൻസി റിപ്പോർട്ട് ചെയ്ത ഡേറ്റ്, വേക്കൻസി എത്ര ഉണ്ടെന്നും വേക്കൻസിൻ്റെ ടൈപ്പ് ഫ്രഷ് ആണോ എൻ ജെ ഡി ആണോ എന്നും കൃത്യമായി ഡിപ്പാർട്ട്മെന്റ് ഉൾപ്പെടെ മുന്നൂറ്റി അറുപത്തി ആറ് ഒഴിവുകളിലേക്ക് Kerala P S C കൃത്യമായി കണക്കുകൾ പുറത്തുവിട്ടു. ശ്രദ്ധിക്കാം, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രമായി തന്നെ എത്ര ഉണ്ടെന്ന് എണ്ണി നോക്കി കണ്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒഴിവുകൾ സ്റ്റാർട്ടിങ് തുടങ്ങിയത് ഇരുപത്തഞ്ച് ഒന്നിനാണ്. ജനുവരി ഇരുപത്തി അഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒഴിവുകൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ നോക്കട്ടെ, എട്ടിന് രണ്ടും പത്ത്, പത്തിന് രണ്ടും പന്ത്രണ്ട്, പതിമൂന്ന്, പതിനഞ്ച്, നാൽപ്പത് അല്ലേ? അതായത് അൻപത്തഞ്ച് ഒഴിവ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രമായിട്ട് അൻപത്തഞ്ച് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തു, ശരിയല്ലേ? ഇരുപത്തഞ്ചിൽ മാത്രം അൻപത്തഞ്ച് ഒഴിവുകൾ റിപ്പോർട്ടായിട്ടുണ്ട്.
ശരിയാണോ കണക്ക്? കറക്റ്റാ. അമ്പത്തഞ്ചിൽ അമ്പത്താറ്, കാരണം ഇരുപത്തി രണ്ടാം തീയതിയിലുണ്ട്, ഞാൻ കണ്ടില്ല. ഇപ്പം നോക്കൂ, ഇരുപത്തി രണ്ടാം തീയതി ഒരു വേക്കൻസിയും കൂടെ. അങ്ങനെ ശരി ശരിക്കും പറഞ്ഞാൽ അൻപത്താറ് ഒഴിവ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാത്രമായിട്ട് Kerala P S C secretariat O എയിലേക്ക് റിപ്പോർട്ടിംഗ് നടന്നിരിക്കുന്ന അൻപത്താറ് ഒഴിവുകളാണ്. ശരിയല്ലേ? അങ്ങനെ ടോട്ടലി നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഏകദേശം രണ്ടു വർഷം തികഞ്ഞില്ല, അപ്പോൾ അല്ലെങ്കിൽ ഒരു ഒന്നര മുതൽ രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ റാങ്ക് ലിസ്റ്റുകൾ പൂർണ്ണമായിട്ട് അവസാനിച്ചിരുന്നു. റാങ്ക് ലിസ്റ്റുകൾ പൂർണ്ണമായിട്ട് അവസാനിച്ചു. ഒരു വർഷം മൂന്ന് വർഷം ആകുന്നതിന് മുന്നേ രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ റാങ്ക് ലിസ്റ്റ് അവസാനിച്ചു. എണ്ണൂറ്റി ഇരുപത്തേഴ് എണ്ണൂറ്റി ഇരുപത്തേഴോളം പേർക്ക് മുഴുവനായി അഡ്വൈസും പോയി. ശരിയല്ലേ? കംപ്ലീറ്റ് പേർക്കും, അതായത് റാങ്ക് ലിസ്റ്റുള്ള മുഴുവൻ പേർക്കും അഡ്വൈസ് പോയി. എണ്ണൂറ്റി ഇരുപത്തേഴ് പേർക്കോളം അഡ്വൈസ് പോയി. റാങ്ക് ലിസ്റ്റ് രണ്ട് വർഷത്തിനുള്ളിൽ അവസാനിച്ചു എന്നൊരു ഫാക്റ്റും ഇതിന് പിന്നിലുണ്ട്. എന്നാൽ നിലവിൽ മുന്നൂറ്റി അറുപത്തി ആറ് ഒഴിവുകൾ റിപ്പോർട്ടായി പി എസ് സി വെയിറ്റിംഗ് ആണ്. കാരണം ഇനി നമുക്ക് പ്രിലിംസിൻ്റെ റിസൾട്ടുകൾ വരാനുണ്ട്. ആ റിസൾട്ട് വന്നിട്ട് വേണം മെയിൻസിന് അതിശക്തമായി പ്രിപ്പറേഷൻ ആരംഭിക്കാൻ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് Kerala P S C officially പുറത്തുവിട്ടിരിക്കുന്ന കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റാണത്. വെബ്സൈറ്റിൻ്റെ ലിങ്കാണ് നിങ്ങൾ ഏവർക്കും ഷെയർ ചെയ്തിരിക്കുന്നത്. കണ്ടോ, കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റാണ്. അപ്പോൾ കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിലെ കണക്കാണ് ഈ പുറത്തുവിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഏവർക്കും കണക്ക് പബ്ലിക്കായി തന്നെ പരിശോധിക്കാവുന്നതാണ്. എല്ലാവർക്കും ഏവരുടെയും ഫോണിൽ തന്നെ കൃത്യമായി നോക്കാവുന്നതുമാണ്. നമ്മൾ നമ്മൾ ശ്രദ്ധിക്കാറ് പോകുന്നൊരു കണക്കാണത് മുന്നൂറ്റി അറുപത്താറ് ഒഴിവുകൾ എന്നുള്ളത്. അതാണ് ഒന്നാമതായി നിങ്ങളടുത്ത് പറയാനുള്ളത്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിനോടൊപ്പം തന്നെ കേരള പി എസ് സി ഒരു ആറ് മാസം മുന്നേ കേരള പി എസ് സി ഒരു ആറ് മാസം മുന്നേ ഒരു ഒഫീഷ്യൽ സിലബസും കൂടെ പുറത്തുവിട്ടിരുന്നു. അത് കിട്ടാത്തവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുന്നു. ഒരു ഒഫീഷ്യൽ സിലബസും കൂടെ കൃത്യമായി കാറ്റഗറി നമ്പർ പറഞ്ഞുകൊണ്ട് തന്നെ ഒഫീഷ്യൽ സിലബസ് കണ്ടായിരുന്നു. ആണ്ടേ government secretariat or Kerala Public Service Commission അല്ലെങ്കിൽ ഓഡിറ്റ് ഓഫീസ് അല്ലെങ്കിൽ നിയമസഭ അല്ലെങ്കിൽ എ ജീസ് ഓഫീസിലേക്ക് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അടിസ്ഥാനമാക്കി അതിൻ്റെ മുഖ്യ പരീക്ഷ എന്ന് വെച്ചാൽ മെയിൻസ്, മെയിൻസിൻ്റെ വിശദമായ സിലബസ് കണ്ടായിരുന്നു. സിലബസും കേരള പി എസ് സി പുറത്തുവിട്ട് കുറേ നാളായി. നോക്കൂ, ചരിത്രം അഞ്ചു മാർക്ക്, ഭൂമിശാസ്ത്രം എത്രയാണ് അതും അഞ്ചു മാർക്ക്, ധനതത്വശാസ്ത്രം അല്ലെങ്കിൽ എക്കണോമിക്സോ ധനതത്വശാസ്ത്രം അഞ്ചു മാർക്ക്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അഞ്ചു മാർക്ക്, കേരളവും ഭരണഭരണ സംവിധാനങ്ങളും അഞ്ചു മാർക്ക്, ജീവശാസ്ത്രം എത്ര ആറ് മാർക്ക്, ഭൗതികശാസ്ത്രം എത്രയാണ് മൂന്ന് മാർക്ക്, രസതന്ത്രം എത്രയാണ് മൂന്ന് മാർക്ക്, കലാകായിക സാഹിത്യ സംസ്കാരം അഞ്ചു മാർക്ക്, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ മൂന്ന് മാർക്ക്, സുപ്രധാന നിയമങ്ങൾ അഞ്ചു മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ ഇരുപത് mark, current affair Q and reasoning പത്ത് മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് പത്ത് മാർക്ക്, പ്രാദേശിക ഭാഷ അല്ലെങ്കിൽ മലയാളം പത്ത് മാർക്ക് അല്ലേ? എന്താ സിലബസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത? No special topic. സിലബസിൽ നമ്മൾ സാധാരണ മെയിൻസിൻ്റെ പരീക്ഷയിൽ എപ്പോഴും സ്പെഷ്യൽ ടോപ്പിക്ക് വരുന്നതാണ്. ഇവിടെ no special topic. As per the official syllabus, official സിലബസിൻ്റെ കണക്കനുസരിച്ചിട്ട് secretariat O A പരീക്ഷയ്ക്ക് സ്പെഷ്യൽ ടോപ്പിക് ഇല്ല മെയിൻസിൽ. It is equal to L D C. എന്താണോ എൽ ഡി സിൻ്റെ സിലബസ് സെയിമാണ്.
എന്താണോ എൽ ഡി സി പരീക്ഷയുടെ സിലബസ്, സെയിം സിലബസിലാണ് നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് ഒ എന്റെ മെയിൻസുകൾ മെയ് ഇരുപത്തി ഒന്നാം തീയതി നടക്കാൻ പോകുന്നത്. മെയ് ഇരുപത്തി ഒന്നാം തീയതി നടക്കാൻ പോകുന്നത് ഇങ്ങനെ തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. No special topic, special topic ഇല്ല. എൽ ഡി സിൻ്റെ സെയിം സിലബസ് ആണ്. ഇനി പ്രിലിംസിൻ്റെ റിസൾട്ടും കൂടെ വന്നാൽ മതി. ഏവരും വെയിറ്റ് ചെയ്യാണ്. നമുക്ക് കോൺഫിഡൻസോടെ ക്ഷമയോടെ ആത്മാർത്ഥമായി തന്നെ വെയിറ്റ് ചെയ്യാം. ആത്മാർത്ഥമായി സെക്രട്ടേറിയറ്റ് ഒ എ പ്രിലിംസ് പരീക്ഷ എഴുതി എല്ലാവരും ആത്മാർത്ഥമായി പഠിച്ച് സിൻസിയറായി പരീക്ഷ എഴുതി എല്ലാവരും പരീക്ഷയിൽ വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അതിലുപരി ഇങ്ങനെയുള്ള കുറച്ച് ഫാക്റ്റുകൾ നിങ്ങൾ മനസ്സിലാക്കാം. ഒഫീഷ്യൽ സിലബസിൻ്റെ വിശദാംശങ്ങൾ വെബ്സൈറ്റിൽ നിന്ന് ഏവർക്കും ലഭ്യമാകുന്നതാണ്. സിലബസ് കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ Telegram ഗ്രൂപ്പിലേക്ക്, Ministers Academy Telegram ഗ്രൂപ്പിലേക്ക് മെമ്പർ ആകുക. ഞാൻ കൃത്യമായി സിലബസിനെ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തേക്കാം. ഈ കണക്കുകൾ ഏവരുടെയും മൈൻഡിൽ കൃത്യമായിട്ട്, എല്ലാവരുടെയും മൈൻഡിൽ ഈ കണക്ക് കൃത്യമായിട്ടുണ്ടായിരിക്കണം. ഇതാണ് നിലവിൽ സെക്രട്ടേറിയറ്റ് ഒ എ പരീക്ഷയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാ അപ്ഡേഷൻസും വരും ദിവസങ്ങൾ കൊണ്ടുവരാം. Ministers Academy എന്ന യൂട്യൂബ് ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഏതെങ്കിലും എക്സാംസിനെ പറ്റിയോ സിലബസിനെ പറ്റിയോ ഒഴിവുകളെ പറ്റിയോ എവിടെയെങ്കിലും ആശയക്കുഴപ്പങ്ങളോ ഡൗട്ടോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒരു കോൺടാക്ട് നമ്പർ അവൈലബിൾ ആണ്. Eight two eight one double zero eight zero double five എന്നൊരു കോൺടാക്ട് നമ്പർ വാട്സാപ്പ് നമ്പറാണ്. അത് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുപോലെ Telegram ഗ്രൂപ്പിൻ്റെ ലിങ്കും അവൈലബിൾ ആണ്. അപ്പം ആ കോൺടാക്ട് നമ്പറിലേക്കും ആ Telegram ഗ്രൂപ്പിൻ്റെ ലിങ്കിലേക്കും ജോയിൻ ചെയ്യുക. അപ്പം ഞാൻ ഈ ഒരു ഒഫീഷ്യൽ സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട് ആ ഗ്രൂപ്പിലേക്ക് ഈ വീഡിയോടൊപ്പം തന്നെ ഷെയർ ചെയ്തേക്കാം. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ വരുന്ന എല്ലാ വീഡിയോസിൻ്റെ ലിങ്ക് അവിടെയും കൂടെ ഷെയർ ചെയ്യുന്നതാണ്, Telegram Telegram ഗ്രൂപ്പിലൂടെ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ ഈ Telegram ഗ്രൂപ്പിൻ്റെ ലിങ്കും ഒഫീഷ്യൽ സിലബസും കൂടെ ഷെയർ ചെയ്തേക്കാം. കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുക. പ്രിപ്പറേഷൻ അതിശക്തമായിട്ട് മുന്നോട്ട് പോട്ടെ. അപ്പോൾ കണക്കുകൾ മറക്കണ്ട, ഓരോ ദിവസവും ഒഴിവുകൾ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ത്രീ ഡബിൾ സിക്സ് അല്ലെങ്കിൽ മുന്നൂറ്റി അറുപത്തി ആറ് ഒഴിവുകളാണ് നിലവിൽ സെക്രട്ടേറിയറ്റ് ഒയ്ക്കായിരിക്കുന്നത് കേട്ടോ. ബാക്കി എല്ലാ ഡൗട്ടുകളും വരും ദിവസങ്ങൾ നമുക്ക് നോക്കാം. യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക കേട്ടോ. Okay, thank you.